ഇവിടെ പൗലോസ് പറഞ്ഞു, കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട്.
ഞാൻ ആശ്ചര്യപ്പെടുന്നു.
അപ്പൊ വേറൊരു സുവിശേഷം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വേറൊരു സുവിശേഷം എന്ന് പറഞ്ഞാൽ അതാണ് work oriented doctrine, work oriented gospel. എന്നിട്ട് അടുത്ത് പറയുന്നൊരു വാക്കുണ്ട്, അത് വേറൊരു സുവിശേഷം എന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ആഹാ ക്രിസ്തുവിന്റെ സുവിശേഷം മറിച്ചു കളയാനിച്ഛിക്കുന്നു എന്നത്രേ.
ക്രിസ്തുവിന്റെ സുവിശേഷം മറി മറിച്ചു കളയുവാൻ
പലരും പറഞ്ഞു, ഞാനേ പറഞ്ഞതേ ഞാൻ പ്രസംഗിക്കുന്നത് പോലെ വേറൊന്ന് പറഞ്ഞെന്നല്ല, കുറച്ചിങ്ങോട്ട് ആള് വന്ന് ക്രിസ്തുവിന്റെ സുവിശേഷത്തെ.
സുവിശേഷം.
അപ്പൊ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പേരെന്താ? കൃപയുടെ സുവിശേഷം. എവിടുന്നാ ജനം പോയത്? നിങ്ങളെ കൃപയാൽ വിളിച്ചവനെ വിട്ടെന്നല്ലേ. അപ്പൊ എവിടുന്നാ ഇവർ പോയത്? കൃപയിൽ നിന്നല്ലേ പോയേ? മനസ്സിലാവുന്നുണ്ടോ? കൃപയിൽ നിന്ന് പോയി വേറെ സുവിശേഷത്തിലേക്ക് പോയെന്നല്ലേ. അപ്പൊ വേറൊരു സുവിശേഷം കൃപയാണോ അതോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണോ? കൃപയല്ലാത്തതെല്ലാം വേറൊരു സുവിശേഷമോ? മനുഷ്യന്റെ പെർഫോമൻസിന്റെ ബേസിൽ പോകുന്നതല്ല യേശുവിന്റെ മാർഗം. യേശുവിന്റെ ജീവനിൽ പോകുന്നതാണ് യേശുവിന്റെ മാർഗം. കർത്താവിന്റെ സാന്നിധ്യവും അവന്റെ ജീവനും അകത്തു വരുന്നവന്റെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഞാൻ തുറന്നു പറയാം, ക്രിസ്തീയ ജീവിതം നീ നയിക്കുന്ന ജീവിതമല്ല. ക്രിസ്തീയ ജീവിതം ക്രിസ്തു നിന്റെ അകത്ത് വന്ന് ക്രിസ്തു നിന്നിലൂടെ ജീവിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. എന്നിട്ട് ഇങ്ങനെയുള്ള അച്ചാച്ചന്മാർക്ക് കൊടുക്കാൻ പോകുന്ന പ്രതിഫലം എന്താണെന്ന് കൂടെ താഴെയുണ്ട്, അതുകൂടെ ഒന്ന് വായിച്ചിട്ടങ്ങ് പോകാം. സ്തോത്രം. എട്ടാം വാക്യം, എന്നാൽ
എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി
ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി.
ഞങ്ങളാകട്ടെ
നമ്മൾ പാട്ട് പാടാറുണ്ട്, നമ്മുടെ കത്തോലിക്ക മക്കൾക്ക് ഒരു പാട്ടുണ്ട്, നിങ്ങളെ ഞങ്ങൾ അറിയിച്ചതൊഴി വേറെ അറിയിച്ചാൽ മാനവനെങ്കിലും ആ ദൂതൻ. സത്യത്തിൽ അത് അവിടെ പാടേണ്ടതല്ല, ഇവിടെ പാടേണ്ടതാണ്. താനേൽക്കും സഭയിൻ ശാപം. ആ പാവങ്ങൾക്കിട്ട് അടിക്കാൻ വേണ്ടി വെച്ച വാക്യമാ. ഇതിന്റെ നടുവിൽ ഒരു പുതിയ തലമുറ വരും. വന്നിട്ട് അവർ പറയും എന്താ ശരി എന്താ തെറ്റെന്ന്. എന്നിട്ട് പറയുന്നു, സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നാലും അവൻ ആരാണ്? വേറെ സുവിശേഷം ആര് പ്രസംഗിച്ചാലും വേദപുസ്തകം അവനെ വിളിക്കുന്നത് ഡബിൾ കഴ്സ്ഡ്. എന്നിട്ട് അടുത്തത് പത്താം വാക്യം, ഇപ്പോഴോ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നതല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നു എങ്കിൽ നോക്കുന്നുവോ? ഇന്ന് ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ,
ക്രിസ്തുവിന്റെ ദാസനായിരിക്കേയില്ല.
ഉറക്കപ്പറ, ക്രിസ്തുവിന്റെ ദാസൻ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇത്രയും പറഞ്ഞിട്ട് പറയാ, എനിക്ക് മനുഷ്യരെ പ്രസാദിപ്പിക്കാനായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. മനുഷ്യരെ പ്രസാദിപ്പിക്കാനായിരുന്നേ കുഴപ്പമില്ല, നിങ്ങളുടെ സുവിശേഷമൊക്കെ കൊള്ളാം, പിന്നെ പരിച്ഛേദന ഏറ്റോ സ്തോത്രം. ഈ ന്യായപ്രമാണമൊക്കെ വേണമെന്നും പ്രമാണം വേണമെന്ന് പറഞ്ഞ അച്ചാച്ചന്മാർ ഇതിനകത്തുണ്ടല്ലേ, ശ്രദ്ധിച്ചോണം. ദയവ് ചെയ്ത് അടുത്ത ആഴ്ച വരുമ്പോ പരിച്ഛേദനയും കൂടെ ഏറ്റിട്ട് വന്നാൽ മതി. എല്ലാവരും എന്നെ നോക്കുവോ, അതെന്തോ സൂത്രമാണ്. So church is False gospel. You know what is the real gospel? Jesus done everything on the cross. എത്ര പേർ വിശ്വസിക്കുന്നു?
ആമേൻ.
യേശു എല്ലാം ചെയ്യുന്ന എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഈ ബാബിലോൺ പണി പൊളിഞ്ഞാൽ എന്ത് പണി തുടങ്ങും? എറുസലേമിന്റെ പണി തുടങ്ങും. ഇപ്പൊ നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് പൗലോസ് പറയുന്നു, ന്യായപ്രമാണത്തിന്റെ കീഴിൽ ഇരിപ്പാൻ ഇച്ഛിക്കുന്നവരെ ന്യായപ്രമാണം എന്ന് പറയുന്നു. അബ്രഹാമിന് രണ്ട് പുത്രന്മാരുണ്ട്. എത്ര പുത്രന്മാര്? രണ്ട് പുത്രന്മാർ.
രണ്ട് പുത്രന്മാർ.
ഒന്ന് ദാസി ജനിപ്പിച്ചത്, ഒന്ന് സ്വതന്ത്രയുടെ മകൻ.
സ്വതന്ത്ര.
ദാസി ജനിപ്പിച്ച മകന്റെ പേര് ഇഷ്മായേൽ, സ്വതന്ത്ര ജനിപ്പിച്ച മകന്റെ പേര് ഇസഹാക്ക്. നമുക്ക് കുറച്ച് മിനിറ്റ് അബ്രഹാമിന്റെ വീട്ടിൽ ഒന്ന് പോവാം. നമ്മൾ അവിടെ പോകുന്നത് പുള്ളിയുടെ കൂടെ ഫുഡ് കഴിക്കാനല്ല, കൃപ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി പോവോ. ചില പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഭയങ്കര വചനത്തിൽ നിശ്ചയം. എന്തോ അറിയാം, അത് ഹിസ്കിയാവ് കരഞ്ഞതറിയാം, യബ്ബേസിന്റെ പ്രാർത്ഥന അറിയാം, പഴയ നിയമത്തിലെ ഹിസ്റ്ററി, ജോഗ്രഫി, ബയോളജി, സുവോളജി ഇതെല്ലാം അറിയാം. പിന്നെ എന്തോ അറിയത്തില്ല. യേശു പറഞ്ഞതും അറിയത്തില്ല, അപ്പോസ്തലന്മാർ പറഞ്ഞ അറിയത്തില്ല. ഇനി എന്തോ അബ്രഹാമിന്റെ വീട്ടിൽ ശ്രദ്ധിക്കൂ. ഒരപ്പൻ, എല്ലാവരും ഉറക്കെ പറ, എത്ര അപ്പൻ? ഒരപ്പൻ. എത്ര ഭാര്യ? രണ്ട് ഭാര്യ. എത്ര പിള്ളാര്? രണ്ട് പിള്ളാര്. നല്ല രസകരമായ വീടില്ലേ? അപ്പന്റെ വലത്തും ഒരു ഭാര്യ, ഇടത്തും ഒരു ഭാര്യ. രണ്ടിനും ഓരോ പിള്ളേർ ജനിച്ചു. ജനിച്ചത് ഒരപ്പനിൽ നിന്നാന്നേലും രണ്ടിനെ വിളിക്കുന്ന പേര് ഒന്ന് അടിമ, ഒന്ന് ഉടമ.
ആമേൻ.
അയ്യോ, അതെന്ത് വിളിയെ? അപ്പൻ അപ്പനൊന്നാ, പക്ഷെ അമ്മ വേറെ. കേരളത്തിന്റെ അവസ്ഥ എങ്ങനെയാ? എല്ലാം പിതാവിനെ സ്വർഗീയ പിതാവേ എന്നാ വിളിക്കുന്നത്, പക്ഷെ പലതിന്റെ അമ്മ വേറെ വേറെ. ചിലതിന്റെ അമ്മയുടെ പേര് പ്രമാണം, വേറെ ചിലതിന്റെ അമ്മയുടെ പേര് കൃപ. ചിലത് വാഗ്ദത്തത്തിൽ ജനിച്ചവർ, ചിലത് ജഡപ്രകാരം ജനിച്ചവർ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഈ അബ്രഹാം എന്നൊക്കെ പറയുന്നത് നമ്മൾ വലിയ പുള്ളി പുള്ളി പിതാവെന്നൊക്കെ പറയുന്നത് കുഴപ്പത്തിന്റെ ആശാൻ. കനാനിലോട്ട് വാടാന്ന് വിളിച്ചപ്പോ നേരെ പോയത് തേരകനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട്. അപ്പൊ കുടുംബക്കാരെ, വീട്ടുകാരെ, നാട്ടുകാരെ എല്ലാം വിളിച്ച് വിട്ടിട്ട് വരാനാ പറഞ്ഞത്. പക്ഷെ സകലത്തെ കൂട്ടിക്കൊണ്ടാ പോയെ. അനുസരണം ഉണ്ടോ ഇല്ലയോ നിങ്ങൾ പറ. എനിക്ക് പാട്ടുഭാഷ പറഞ്ഞ അവന്റെ അവന്റെ മുറപ്പെണ്ണിനെയും കൂടെ അടിച്ചുകൊണ്ടിരിക്കും പോയിരുന്നു. സ്തോത്രം. സാറാമ്മച്ചിയെ കൊണ്ടുവന്നു. എന്നിട്ട് അനന്തരവനെയും കൂട്ടി, ലോത്തിനെ, അവന്റെ ഇളയന്മാരെയും കൂട്ടി. ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞവൻ എല്ലാത്തിനെയും കൂട്ടിക്കൊണ്ടുവന്നെ പേര് അനുസരണക്കേടെന്ന്. ഇങ്ങോട്ട് വരുന്ന വഴിയില് സാറാമ്മച്ചി ഇച്ചിരി സുന്ദരിയാ. ആമേ, സാറാമ്മച്ചി സുന്ദരിയായപ്പോ തന്നെ അപ്പച്ചൻ പറഞ്ഞു, മോളെ, from today onwards you are my sister, I am your brother. നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ടി പി എം പോവാം. ആമേ, ബ്രദറും സിസ്റ്ററും കളിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഫറവോൻ അടിച്ചോണ്ടങ്ങ് പോയെന്ന്. എന്റെ ഭാര്യ ഏത് പ്രതിസന്ധിയുടെ നടുവിൽ ഞാനൊരിക്കലും സിസ്റ്ററും ബ്രദറും കളിക്കത്തില്ല. എന്റെ എതിരാളിയെ കൊന്നാലും വേണ്ടിയില്ല. സ്തോത്രം. I will save my wife. ഈ കളവൻ എന്തോ ഇത്? സ്തോത്രം. സ്വന്തം ഭാര്യയെ രാജാവിന്റെ വീട്ടിലാ പറഞ്ഞു വിട്ട്. സ്തോത്രം. എന്തോ മഹാകൃപ, കുഴപ്പങ്ങളൊന്നും നടന്നില്ല. എന്നിട്ട് ഈ മനുഷ്യൻ വന്നു ഇവിടെ ഉറങ്ങുക, സ്തോത്രഗീതം പാടുക നീ. ഇയാളെ കൂടെ അങ്ങനെ പെണ്ണിനെ കെട്ടിച്ചു വിടാൻ പറ്റും?
മൂന്നാമത്തെ സ്വഭാവം, ലോത്ത് കൂടുണ്ടോ? ഉണ്ട്. സകല പുള്ളികളും കൂട്ട് കൂട്ടി എവിടെ വന്നത്? കനാനി വരെ എത്തി. അതുകൊണ്ടാ റോമാലേഖനം നാലാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതി, അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസ നീതീകരിക്കുന്നവനെ വിശ്വസിക്കുന്നവന് ലഭിക്കുന്ന ദൈവനീതി. അബ്രഹാം എന്തോ വിശ്വസിച്ചേ? നേരായി നടക്കുന്നവനെ നീതിമാനാക്കുമെന്നല്ല, അഭക്തനെ നീതിമാനാക്കും, അനുസരണം കെട്ടവനെ നീതിമാനാക്കും, ഭയമുള്ളവനെ നീതിമാനാക്കും, തെറ്റിപ്പോയവനെ നീതിമാനാക്കും. എത്ര പേർക്ക് ദൈവത്തെ സ്തുതിക്കാം? ഏ അബ്രഹാം എന്തോ വിശ്വസിച്ചത്? ഒരു ദിവസം രാത്രി ദൈവം തമ്പുരാൻ പറഞ്ഞു, ഡോയെ ഇനി വെള്ളിറങ്ങാൻ പറഞ്ഞു. ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണി നോക്കാൻ പറഞ്ഞു. എല്ലാവരും കേൾക്കുന്നുണ്ടോ? നമ്മുടെ എല്ലാ വിചാരം എന്തോ എണ്ണി one two three four eight hundred and ninety two. അപ്പൊ ദൈവം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ നിനക്ക് മക്കളെ തരും. അല്ല, ഇതൊക്കെ നമ്മുടെ ഇമാജിനേഷൻ ടീച്ചിങ്. അതിന്റെ ഒറിജിനൽ പറഞ്ഞോട്ടെ, കേൾക്കാൻ താല്പര്യമുണ്ടോ? പതിനാ പതിനഞ്ചാം അധ്യായത്തിലേക്ക് ഒന്ന് വാ. നീ ആകാശത്തെ നോക്കുന്ന നക്ഷത്രങ്ങൾ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക. ഇംഗ്ലീഷിൽ എഴുതി വെക്കുന്നു, He brought him forth abroad and said, look now toward heaven and tell the stars. എല്ലാവരും വായി തുറന്നാ tell the stars. Tell the stars എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന പദം സെഫാർ. അപ്പൊ നക്ഷത്രത്തെ എണ്ണാനാണോ പറഞ്ഞേ? അല്ല. ഇവിടെ എഴുതി വെച്ചേ നോക്കിയേ. എന്നിട്ട് അടുത്ത് ദൈവം പറഞ്ഞ പദം എന്തേ? And he said unto him, I am the Lord that brought thee out of Ur of Chaldees to give thee this land to inherit it. അഞ്ചാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെ, And he said unto him, so shall thy seed be. Not seeds, seed. സന്തതികൾ എന്നല്ല. മലയാളം നോക്കിയേ, മലയാളത്തിൽ എന്തോ സന്തതി എന്നാണോ?
സന്തതികൾ സന്തതികളെന്ന് അല്ല, സന്തതി എന്ന ഏകനെ കുറിച്ചത്ര.
നിന്റെ സന്തതി. നക്ഷത്രത്തിലെ സുവിശേഷം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ കുറച്ച് പ്രശ്നം അവസാനിക്കും. Gospel in the stars. നമ്മളെല്ലാം വിചാരിക്കുന്നു ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണാമെങ്കിൽ എണ്ണിക്കോ, എണ്ണിയാ കൂടാത്ത മക്കളെ തരാം. കള്ളം പറയരുത്. ഭൂമിയിലെ സകലത്തെ എണ്ണാൻ പറ്റും. എണ്ണാൻ പറ്റുമോ? പറ്റും. എല്ലാത്തിനും സെൻസസ് എടുത്തിട്ടില്ലേ? അബ്രഹാമിന് അത്രയ്ക്ക് വേണ്ടി മക്കളുണ്ടോ? യഹൂദന്മാരുടെ കൃത്യമായിട്ട് എണ്ണമില്ലേ? അവിടെ എഴുതിയേക്കുന്നത് not count the stars but tell the stars. Tell എന്ന വാക്കിന് അവിടെ കൊടുത്തിരുന്ന ഹീബ്രു സഫാർ. Safar means rehearse. Rehearse the story. പത്തൊമ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിച്ചേ. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. വർണ്ണിക്കുന്നു എന്ന വാക്കിന്റെ അർത്ഥം സഫാർ. അങ്ങനെയാണ് അടുത്ത ചോദ്യം, സഫാർ ആണ് വർണ്ണിക്കുക എങ്കിൽ ഇവിടെ എഴുതി വെച്ചേക്കുന്നു, നീ ആകാശത്തിലേക്ക് നോക്കി നക്ഷത്രങ്ങളെ എണ്ണുക എന്നതിന്റെ ഒറിജിനൽ അർത്ഥം നീ ആകാശത്തെ നോക്കി നക്ഷത്രങ്ങളെ വർണ്ണിക്കുക. The heaven declares, original Declares the glory. Declare എന്ന വാക്കിനർത്ഥം സഫാർ. ഒന്നുകൂടെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അപ്പനെ വിളിച്ച് വെളിയിലിറക്കിയിട്ട് നക്ഷത്രത്തെ കാണിച്ചിട്ട് കൊടുത്ത് പറഞ്ഞു, you just declare the glory in the stars. നീ നക്ഷത്രത്തിൽ നോക്കി എന്റെ പ്രവൃത്തിയെ ഒന്ന് വർണ്ണിക്ക്, നിന്റെ സന്തതി ദാണ്ട ഇതുപോലെയാകും. നീ നോക്കിയിട്ട് സുവിശേഷം വായിക്കാൻ. Read the gospels in the stars. എണ്ണാനല്ല, ഞാൻ ഈ നക്ഷത്രത്തിനകത്ത് ഒരു സുവിശേഷം ഒളിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ തലയ്ക്ക് മീതെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രമില്ലേ? ബുധന്റെ കീഴിൽ കൂടെ ചൊവ്വ പോയി, ചൊവ്വയുടെ മണ്ട കൂടെ ശനി വരുന്നെന്നൊക്കെ പറഞ്ഞിട്ടിരിപ്പില്ലേ? ഹലോ, ആ തോട് പൊളിയാൻ പോവാ. ഒറിജിനൽ ഗോസ്പൽ അതിനെ പൊളിക്കും. എന്തോ അർത്ഥം എന്നറിയാമോ? ആ നക്ഷത്രത്തെ നോക്കിയിട്ട് ദൈവം പറഞ്ഞു, ആകാശം അവന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. അർത്ഥം, മുകളിൽ എന്തോ വർണ്ണിക്കാനുള്ളത്, എന്തോ ഡിക്ലെയർ ചെയ്യാനുള്ളത് ദൈവം വെച്ചിട്ടുണ്ട്. അബ്രഹാമിനോട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കി അത് ഡിക്ലെയർ ചെയ്യുക. നക്ഷത്രം. അടുത്ത ചോദ്യം, നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തിനു വെച്ച്? കാലങ്ങൾക്കായും സമയത്തിനായും അടയാളത്തിനായിട്ടും. അടയാളം. അടുത്ത ചോദ്യം, യേശു ക്രിസ്തു ജനിച്ചതിന്റെ അന്ന് നക്ഷത്രം കണ്ടോണ്ടല്ലേ ആള് വന്ന്? വാനജ്യോതി ശാസ്ത്രജ്ഞന്മാര്, ഈ നക്ഷത്രത്തെ കുറിച്ച് പഠിക്കുന്ന പുള്ളികളല്ലേ അത് കണ്ടോണ്ട് വന്നേ? അപ്പൊ ഈ നക്ഷത്രത്തിനകത്ത് എന്തോ ഉണ്ടല്ലോ. അങ്ങനെ നക്ഷത്രത്തിൽ എന്തോ ഉണ്ട്? സഫാറുണ്ട്. സഫാർ എന്താ? ദൈവത്തിന്റെ ഗ്ലോറിയ. ആ സഫാർ ഏതാ? ഗോസ്പല. അതെന്ത് കാണിക്കുന്നു? അടയാളം. അടയാളം എന്ന വാക്കിന്റെ ഹീബ്രു പദം ഓത്ത്. ഓത്ത് എന്നതിനെ ഹീബ്രുവിൽ എഴുതിയാൽ ആലേഫ് വാവ് തൗ. ആലേഫ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അക്ഷരം, തൗ എന്ന് പറഞ്ഞാൽ അവസാനത്തെ അക്ഷരം. ഇത് രണ്ടും കൂടെ ചേർന്നാൽ ആലേഫ് തൗ, ആൽഫയും ഒമേഗയും. യേശു പറഞ്ഞു, ഞാനാണ് ആൽഫയും ഒമേഗയും. ആൽഫയും ഒമേഗയും. ആൽഫ എന്ന വാക്കിന്റെ ഒറിജിനൽ പിക്ചർ കാള, സാക്രിഫിഷ്യൽ ആനിമൽ. തൗ എന്നതിന്റെ ചിത്രം ക്രൂശ്. വൗ എന്നാൽ ആണി. Aleph sacrificial animal, tau cross. That means animal, the sacrificial animal on the cross with a nail. ആണി കൊണ്ട് അടിച്ചിറക്കി തൂങ്ങിക്കിടക്കുന്ന ക്രൂശിലെ യാഗമൃഗം മറ്റാരുമല്ല, അത് ക്രിസ്തുവാണാമേ. ഉം എന്നിട്ട് ദൈവം പറഞ്ഞ എന്തോ മക്കളെ, ആകാശത്ത് എന്റെ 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 അടയാളം, എന്തോ അടയാളം? ക്രൂശിൽ ഒരാൾ ആണി അടിച്ച് മരിക്കും എന്നതിന്റെ അടയാളമാണ് നക്ഷത്രം. വാസ്തവത്തിൽ അബ്രഹാം ആകാശത്ത് നോക്കിയിട്ട് നോക്കിയപ്പോ കണ്ടു പന്ത്രണ്ട് സോഡിയാക്സ് ഉണ്ട്. ആദ്യത്തെ സോഡിയാക്സ് ഒരു സ്ത്രീയുടെ കയ്യിൽ കുഞ്ഞ്, a virgin with a baby. നക്ഷത്രത്തിൽ നക്ഷത്രം ഒരു കന്യക കൊച്ചിന്, കന്യക പെണ്ണ് ഒരു കുഞ്ഞുമായി നിൽക്കുന്ന ഒരു അടയാളം നക്ഷത്രത്തിലുണ്ട്. First one, that is Virgo.
You know what is the last zodiac sign? That is Leo, സിംഹം. തുടങ്ങുന്നത് കന്യകയും തീരുന്നത് സിംഹവും. ഉൽപ്പത്തി മത്തായി നോക്കി, മത്തായി തുടങ്ങുന്നത് കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞ് ക്രിസ്തുവിൽ തുടങ്ങും. വെളിപ്പാട് പുസ്തകം തീരുന്നത് ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹമാണ്. അങ്ങനെ എന്നാൽ ആകാശത്തിന്റെ മുകളിൽ തമ്പുരാൻ വെച്ചേക്കുന്ന ഈ സോഡിയാക് സൈൻ ക്രിസ്തുവിന്റെ ജനനം മുതൽ ക്രിസ്തുവിന്റെ രാജത്വം വരെയാ. ഒരാമേൻ പറ. നിന്റെ ശനിദോഷം തീരാൻ പോവുക, കാരണം അതിനകത്ത് ആളിങ്ങ് താഴെ വന്നു. ആമേൻ. ഈ സംഭവം നമ്മളെ തൊടാത്തതിന്റെ കാരണം എന്താ? ആ ആളാ ഇവിടെ വന്ന് നമുക്ക് വേണ്ടി മരിച്ചത്. രാമേൻ പറ. ഇതൊക്കെ നമ്മുടെ മേൽ അധികാരമില്ലാത്തതെന്നുകൊണ്ട് അവിടെ അടയാളമായിരുന്നവൻ ഒരു ദിവസം കാലിത്തൊഴുത്തിൽ പിറന്നു. He is Jesus. ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് മൊത്തം യേശുവിന്റെ ജനനം, യേശുവിന്റെ മരണം, യേശുവിന്റെ കാൽവറി മരണം, യേശു നമുക്ക് വേണ്ടി മറുവിലയായത്, യേശു നമുക്ക് വേണ്ടി യാഗമായി മാറിയത്, യേശു വേണ്ടി തകർക്കപ്പെട്ടത്, നമുക്ക് അനുഗ്രഹം വന്നത്, നമ്മുടെ വീണ്ടെടുപ്പ് വില, ഇത് മൊത്തം പന്ത്രണ്ട് സോഡിയാക്സ് കണക്ക്. ഏതോ ദിവസം എന്താ എബ്രായ ലേഖനം പറഞ്ഞ? അവൻ അവന്റെ തേജസിന്റെ പ്രഭ. ആര്? ക്രിസ്തു ദൈവത്തിന്റെ തേജസിന്റെ പ്രഭ. അങ്ങനെയെങ്കിൽ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു എങ്കിൽ ആകാശം ദൈവത്തിന്റെ ക്രിസ്തുവിനെ വർണ്ണിക്കുന്നു എന്നല്ലേ? കേരളത്തിലെ പെന്തിക്കോസുകാർ ഇതിനകത്ത് തൊട്ടിട്ടേ ഇല്ലെന്നറിയാം. Abraham he saw everything. അദ്ദേഹത്തിന് മനസ്സിലായി, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവൻ നമുക്ക് വേണ്ടി ബലിയാകും. അവനെ തൂക്കി നോക്കും. അവനെ തൂക്കി നോക്കുമ്പോൾ അവൻ കുറവുള്ളവനെന്ന് കാണും, നമ്മൾ നിറവുള്ളവരായി മാറും. അവൻ നമുക്ക് വേണ്ടി മറുവിലയായി മാറും. ഒരു ദിവസം യഹൂദ ഗോത്രത്തിലെ ബാലസിംഹമായി ഉയർത്തെഴുന്നേറ്റ് വരും. മനസ്സിലായി സ്തോത്രം ചെയ്താട്ടെ. ഒരു രാത്രി മുഴുവൻ ഇത് മുഴുവൻ കണ്ട അബ്രഹാം വായ് തുറന്ന് വിളിച്ചു പറഞ്ഞു, I believe in you Lord.